നമസ്കാരം. ഗാസയിൽ വീണ്ടും ആക്രമണം ശക്തമാക്കി ഇസ്രായേൽ സേന. വ്യാഴാഴ്ച വൈകിട്ട് ഒരു സഹായ വിതരണ കേന്ദ്രത്തിലേക്ക് നടത്തിയ വെടിവയ്പിൽ 104 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 700-ലേറെ പേർക്ക് പരുക്കേറ്റതായും ഇതിൽ തന്നെ നിരവധി പേരുടെ നില ഗുരുതരമാണെന്നും പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നു. വടക്കൻ ഗാസ സിറ്റിയിൽ ഭീഷണി ഉയർത്തുന്നു എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ സൈന്യം ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർത്തതായി ഇസ്രായേൽ വൃത്തങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തെ ഗാസയിലെ പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം കൂട്ടക്കൊല എന്നാണ് വിശേഷിപ്പിച്ചത്. നിരായുധരായ ജനങ്ങൾക്ക് നേരെ ഇസ്രായേൽ സേന അപ്രതീക്ഷിതമായി വെടിയുതിർക്കുകയായിരുന്നുവെന്നും പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഗാസയുടെ പടിഞ്ഞാറൻ നബുൾസി റൗണ്ട് എബൌട്ടിൽ ഭക്ഷണത്തിനായി ഭക്ഷണ വിതരണം നടത്തുന്ന ട്രക്കുകൾക്കടുത്തേക്ക് വന്നവരെയാണ് സൈന്യം വെടിവെച്ചതെന്നാണ് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ AFP report ചെയ്യുന്നത്. ഭക്ഷണം വാങ്ങാനെത്തിയ ജനങ്ങൾ ട്രക്കിന് ചുറ്റും തിരക്ക് കൂട്ടുകയും അങ്ങനെയുണ്ടായ ഉന്തിലും തള്ളിലും പെട്ട് അപകടമുണ്ടായെന്നുമായിരുന്നു ഇസ്രായേൽ സൈന്യം തുടക്കത്തിൽ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ പിന്നീട് സൈന്യത്തിന് ഭീഷണിയാകുന്ന തരത്തിൽ ജനക്കൂട്ടം എത്തിയതോടെ വെടിയുതിർത്തതാണെന്ന് ഇസ്രായേൽ AFPയോട് പറഞ്ഞു. നിരവധി ആളുകൾക്ക് പരുക്കേറ്റതിനാൽ എല്ലാവരെയും എത്തിക്കാൻ മതിയായ ആംബുലൻസുകൾ പ്രദേശത്ത് ഉണ്ടായിരുന്നില്ല. ഇതോടെ പലരെയും കഴുതവണ്ടിയിൽ കയറ്റിയാണ് ആശുപത്രിയിൽ എത്തിച്ചതെന്ന് കമാൽ അദ്വാൻ ആശുപത്രി വക്താവ് ഫാരിസ് അഫാന പറഞ്ഞു. പരിക്കേറ്റ മുഴുവൻ ആളുകളെയും ചികിത്സിക്കാനുള്ള ആരോഗ്യ സംവിധാനങ്ങൾ ഗാസയിലെ ആശുപത്രികളിൽ ഇല്ലാത്തതിനാൽ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നലത്തെ സംഭവത്തോടെ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം മരണപ്പെട്ടവരുടെ എണ്ണം 30,000-മായി ഉയർന്നതായും ആരോഗ്യ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അതേസമയം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള താൽക്കാലിക വെടിനിർത്തൽ ഈ തിങ്കളാഴ്ചയോടെ സാധ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഗാസയിലെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് വാഷിംഗ്ടണിലെ ഇസ്രായേൽ എംബസിക്ക് മുന്നിൽ അമേരിക്കൻ വ്യോമസേനയിലെ സജീവ പ്രവർത്തകൻ സ്വയം തീ കൊളുത്തി മരിച്ച് മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു ബൈഡന്റെ പ്രതികരണം. അവശ്യവസ്തുക്കളുടെ ക്ഷാമം ഗാസയിൽ അതിരൂക്ഷമാണ്. ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിൽ 2 ശിശുക്കൾ ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ മരണപ്പെട്ടിരുന്നു. ഈജിപ്ത് അതിർത്തിയിലെ റഫ നഗരത്തിൽ അഭയം തേടിയിട്ടുള്ള 13 ലക്ഷം പലസ്തീൻകാരും കടുത്ത ക്ഷാമ ഭീഷണിയിലാണ്. ഗാസയിലെ 2.4 ദശലക്ഷം ജനങ്ങളിൽ ബഹുഭൂരിപക്ഷവും പട്ടിണിയിലാണെന്ന് UN വ്യക്തമാക്കുന്നു. പോരാട്ടം രൂക്ഷമായ വടക്കൻ മേഖലയിൽ സഹായ വിതരണം ഏതാണ്ട് അസാധ്യമാണ്. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസിയായ UNRWAയുടെ കണക്കനുസരിച്ച് ഫെബ്രുവരിയിൽ 2300 സഹായ ട്രക്കുകളാണ് ഗാസയിൽ എത്തിയത്. ജനുവരിയെ അപേക്ഷിച്ച് ഏകദേശം 50% കുറവാണിത്. ഇന്നലത്തെ സംഭവത്തോടെ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം മരണപ്പെട്ടവരുടെ എണ്ണം 30,000-മായി ഉയർന്നതായും ആരോഗ്യ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.